ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ക്ഷേത്രം പന്നിയൂർ ശ്രീ വരാഹമൂർത്തി ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത നഷ്ടപ്പെട്ട വസ്തു പോലും തിരിച്ചു കിട്ടും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ എന്നതാണ്. ഭൂമി സംബന്ധമായ ദോഷങ്ങൾ തീരുവാനും നഷ്ടപ്പെട്ടതും കേസിൽപ്പെട്ടതുമായ സ്ഥലം തിരിച്ചു കിട്ടാനുമൊക്കെ പന്നിയൂരപ്പനോട് പ്രാർത്ഥിച്ചാൽ ശരിയാകും എന്നാണ് വിശ്വാസം. ഭൂമി ക്രയവിക്രയങ്ങൾക്കുള്ള തടസ്സങ്ങൾ വരാഹമൂർത്തി മാറ്റിത്തരുമെന്നാണ് അനുഭവസ്ഥർ പറയുന്നതും. 4000 വർഷം മുൻപ് ശ്രീ പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണ് ഈ ക്ഷേത്രം. 1200 വർഷം മുൻപ് ഇത് കേരളത്തിലെ പ്രമുഖ ക്ഷേത്രമായിരുന്നു എന്നാണ് പറയുന്നത്. ഉളിയന്നൂർ പെരുന്തച്ചനാണ് ഈ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തിയത്. അങ്ങനെ ഈ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തിയപ്പോൾ ശ്രീകോവിലിൻ്റെ മേൽക്കൂര കൂടുകൂട്ടിയത് എന്നുമൊരു ഐതിഹ്യമുണ്ട്. പെരുന്തച്ചൻ്റെ അനുഗ്രഹം കൊണ്ട് എന്നും ഇവിടെ കുലത്തിൽ ഒരുവന് പണിയുണ്ടാകും എന്ന് പറഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉളിയും മുഴക്കോലും ഇവിടെ വെച്ചിട്ടാണ് പോയത്. പെരുന്തച്ചൻ്റെ പുത്രഹത്യയ്ക്ക് ശേഷമാണ് ഇതുണ്ടായത് എന്നാണ് പറയുന്നത്. ഈ ക്ഷേത്രം വീണ്ടും പ്രസിദ്ധിയും ഐശ്വര്യവും നേടുമെന്നും 600 വർഷം മുൻപ് ജീവിച്ചിരുന്ന അപ്പത്തടീരി എന്ന മഹാപണ്ഡിതനും ശിവഭക്തനുമായ ഒരാൾ ചെമ്പുതകിടിൽ എഴുതിയൊരു പ്രവചനം ഈ അടുത്ത കാലത്ത് ക്ഷേത്രത്തിൽ നിന്നും കണ്ടുകിട്ടിയുമിരുന്നു. വരാഹമൂർത്തി രക്ഷിക്കണേ എന്ന് 3 തവണ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഏതാപത്തിൽ നിന്നും ഭഗവാൻ തങ്ങളെ കരകയറ്റുമെന്നാണ് വിശ്വാസം. എന്നാൽ വിചാരിക്കുന്ന ഉടനെ തന്നെ ഈ ക്ഷേത്രത്തിലെത്താൻ ഭക്തർക്ക് കഴിയണം എന്നുമില്ല. നല്ലവണ്ണം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ദർശനം നടത്തുവാൻ സാധിക്കൂ എന്നതാണ് അനുഭവസ്ഥർ പറയുന്നത്. ശിവക്ഷേത്രം, അയ്യപ്പക്ഷേത്രം, ദുർഗാക്ഷേത്രം, ഗണപതി, സുബ്രഹ്മണ്യൻ, ലക്ഷ്മീനാരായണൻ തുടങ്ങി ഉപദേവന്മാരുടെ ക്ഷേത്രങ്ങളുള്ള ഒരു മഹാക്ഷേത്രം കൂടിയാണിത്. ചിത്രഗുപ്തൻ്റെയും യക്ഷിയുടെയും സാന്നിധ്യം ഇവിടുത്തെ പ്രത്യേകതയാണ്. പഴയ കൂത്തമ്പലത്തിൻ്റെ അവശിഷ്ടങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. ചരിത്ര പ്രശസ്തമായ പന്നിയൂർ തുറ ക്ഷേത്രത്തിന് തൊട്ട് വടക്കായി കാണാം. ഇനി ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായ പൂജയാണ് അഭീഷ്ടസിദ്ധി പൂജ. ഇത് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതുമാണ്. കുടുംബ ഐശ്വര്യത്തിനായുള്ള ഐശ്വര്യ പൂജ, വിവാഹം നടക്കുവാനായി ലക്ഷ്മീനാരായണ പൂജയും ഈ ക്ഷേത്രത്തിൽ നടത്താറുണ്ട്. നിത്യവും രാവിലെ 5:30 മുതൽ 10:30 വരെയും വൈകുന്നേരം 5 മുതൽ 8 മണി വരെയുമാണ് ക്ഷേത്രത്തിൽ ആരാധനകൾ നടക്കാറുള്ളത്. മകരമാസത്തിൽ അശ്വതിയിൽ വരാഹമൂർത്തിയുടെ പ്രതിഷ്ഠാദിനം, പൂയത്തിന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് തൈപ്പൂയം, മീനം മേടത്തിൽ വരാഹജയന്തി, മേടത്തിൽ വിഷുക്കണി, മിഥുനത്തിൽ അനിഴം പ്രതിഷ്ഠാദിനം ഭഗവതി സുബ്രഹ്മണ്യന്, കർക്കടകം 31-ന് മഹാഗണപതി ഹോമം, ചിങ്ങമാസത്തിൽ അഷ്ടമി രോഹിണി, കന്നി തുലാമാസങ്ങളിൽ ദുർഗാഷ്ടമി, അതായത് പൂജവെപ്പ്, വിജയദശമി വിദ്യാരംഭം, അഖണ്ഡ നാമജപം. ഇനി വൃശ്ചിക മാസത്തിൽ ആദ്യത്തെ ശനിയാഴ്ച ശാസ്താവിന്, ധനു ആദ്യത്തെ ബുധനാഴ്ച കുചേല ദിനം, ധനുപത്തിന് മണ്ഡല സമാപനം, ലക്ഷാർച്ചന എന്നിവയൊക്കെയാണ് ക്ഷേത്രത്തിലെ വിശേഷമായ ദിവസങ്ങൾ. പാലക്കാട് ജില്ലയിലെ കുമ്പിടിയിലാണ് പന്നിയൂർ ശ്രീ വരാഹസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂരിൽ നിന്നും കുന്നംകുളം എടപ്പാൾ വഴി പന്നിയൂരിൽ എത്താൻ ഏകദേശം ഒരു 50 കിലോമീറ്ററാണ് ദൂരമുള്ളത്. കോഴിക്കോട് നിന്നും വളാഞ്ചേരി, കുറ്റിപ്പുറം, കുമ്പിടി വഴി 85 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഇനി പാലക്കാട് നിന്നും ഒറ്റപ്പാലം, പട്ടാമ്പി, കൂറ്റനാട്, തൃത്താല, കുമ്പിടി വഴി 75 കിലോമീറ്റർ ദൂരമാണ് ക്ഷേത്രത്തിലേക്കുള്ളത്. ഹിരണ്യാക്ഷൻ എന്ന അസുരൻ ഭൂമിയെ കടലിൽ താഴ്ത്തിയപ്പോൾ സാക്ഷാൽ ബ്രഹ്മദേവന്റെ മൂക്കിൽ നിന്നും ഭഗവാൻ ശ്രീ മഹാവിഷ്ണു വരാഹമായി അവതരിച്ചു. എന്നിട്ട് ഹിരണ്യാക്ഷനെ നിഗ്രഹിച്ച് ഭൂമിയെ കടലിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവന്നു എന്നതാണ് വരാഹ സ്വാമി അവതാരത്തിന്റെ ഐതിഹ്യം. എല്ലാവർക്കും ശ്രീ വരാഹമൂർത്തിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം.